ഇപ്പോൾ ഈ മാധ്യമരംഗത്ത് കണ്ടുവരുന്നൊരു പ്രവണത എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇതൊക്കെ കൈയാളുന്ന ആളുകൾ, അതിപ്പോൾ എന്തുമാവട്ടെ, അവരെ മോശക്കാരായി ചിത്രീകരിക്കാൻ അതിന് മുമ്പുണ്ടായിരുന്ന ആളുകൾ ഏറ്റവും മികച്ചവരായി കാണുക. സ്വാഭാവികമായ മികവുണ്ട്, യാതൊരു സംശയമില്ല. ആ കാലത്ത് പക്ഷേ അവരെല്ലാം അതുപോലെ വേട്ടയാടപ്പെട്ട ആളുകളാണ്. അതിപ്പോൾ ആരോഗ്യമന്ത്രിയായിരുന്ന ശ്രീമതി ടീച്ചറായാലും പിന്നീട് വന്ന ശൈല ടീച്ചറായാലും ഒക്കെ ഏതൊക്കെ തരത്തിൽ ആക്ഷേപങ്ങളെ അതിജീവിച്ചാണ് നിങ്ങളൊക്കെ ആ കാലത്ത് നിങ്ങളുടെ മികവോടെ നിങ്ങൾ പ്രവർത്തിച്ചതെന്നൊക്കെ നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യം. പക്ഷേ ആ കാലത്ത് അങ്ങേയറ്റം ഇകഴ്ത്തുക, ഇപ്പോൾ പുകഴ്ത്തുക, അതിൻ്റെ കാരണം ഇപ്പോൾ ഇരിക്കുന്നവരെ ഒന്ന് ഡിഗ്രേഡ് ചെയ്യണമെങ്കിൽ അത് വേണം എന്നുള്ള നിലയ്ക്കുള്ളൊരു പ്രവണത ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
വളരെ മോശം. ഞാൻ ഒരു മാധ്യമത്തിന്റെ ഫേസ്ബുക്കിൽ കണ്ടത്, ഒരു മന്ത്രി ഇരുന്ന കസേരയിൽ ഇരിക്കാനുള്ള യോഗ്യത വീണ ജോർജിന് ഇല്ല എന്നും മറ്റും എഴുതിയിട്ട് കണ്ടു. ഇതൊക്കെ എന്തൊരു താരതമ്യ, ഇത്ര മോശമായ രീതിയിൽ എങ്ങനെയാണ് എഴുതാൻ സാധിക്കുന്നത്? നിങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ളവർക്ക് അത്ര ഓർമ്മയുണ്ടാവില്ല. ഞാൻ 2006 വരുന്നതിന് മുമ്പ് കേരളത്തിലെ അന്നത്തെ ഹെൽത്ത് സർവീസ് ഡയറക്ടർ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം മരുന്ന് വാങ്ങിയ അഴിമതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദീർഘകാലം ജയിലിലായിരുന്നു. അന്നത്തെ മന്ത്രിമാരാരൊക്കെയായിരുന്നു എന്നറിയോ? 3 മന്ത്രിമാര്. ശങ്കരൻ, അദ്ദേഹം മരിച്ചുപോയി, അഡ്വക്കേറ്റ് ശങ്കരൻ. പിന്നെ വന്നത് രാമചന്ദ്രൻ മാഷ്.
മാഷ്.
ഇവരൊക്കെ ഭരിക്കുന്ന കാലത്തുള്ള ആ ഹെൽത്ത് സർവീസ് ഡയറക്ടർ വർഷങ്ങളോളം ജയിലിൽ ശിക്ഷിക്കപ്പെട്ട് കിടന്ന ആളാണ്. എന്തിന്? മരുന്ന് വാങ്ങിയതിൽ കൊള്ള നടന്നതിന്. പക്ഷെ പിന്നീട് നമ്മുടെ LDF സർക്കാർ വന്നപ്പോഴാണ് മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു കമ്പനി ഉണ്ടാക്കി ഈ കേരളത്തിലെ സർക്കാർ ആശുപത്രികൾക്ക് വേണ്ടുന്ന A to Z മരുന്ന്, എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽപ്പെട്ട മരുന്ന് എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുന്നതിന് വേണ്ടി കഴിയത്തക്ക വിധത്തിലുള്ള ഒരു സംവിധാനം ഉണ്ടാക്കിയത്. അത് LDF സർക്കാർ അന്ന് VS government കാലത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനുശേഷം മരുന്നിന്റെ ഈ കുപ്പിയിലുള്ള ചോന്നവെള്ളവും പച്ചവെള്ളവും കാണാറില്ല. താഴെ തട്ടിൽ പണ്ട് PHC, ഇപ്പൊ കുടുംബാരോഗ്യ കേന്ദ്രം മുതൽക്ക് നമുക്ക് എസെൻഷ്യൽ ഡ്രഗ് ലിസ്റ്റിൽപ്പെട്ട എല്ലാ മരുന്നുകളും കേരളത്തിൽ എല്ലാവർക്കും, ഇനി ഏതെങ്കിലും ഒരു സ്ഥലത്ത് ചിലപ്പോൾ ഉണ്ടായില്ല എന്ന് വരാം, അങ്ങനെ സംഭവിച്ചേക്കാം. പക്ഷേ അങ്ങനെ ഒരു 5% വരുന്ന ഒരു പാകപ്പിഴവ് കണ്ടിട്ട് എല്ലാം മോശമാണ് എന്ന് ചിത്രീകരിക്കാൻ അത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് മാത്രമേ കഴിയൂ. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പറവൂർ ആശുപത്രി 2006 മുൻപ് എന്തായിരുന്നു എന്ന് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്ക്, എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നതെന്ന്. പിന്നീട് എങ്ങനെയാ ഇത്രയും വലിയ ഒരു താലൂക്ക് ആശുപത്രിയായിട്ട് മാറി എന്നുള്ളത് അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, ഞാനത് പിന്നീട് വേറെ ഒന്നും, ഇപ്പോൾ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞത് കേട്ടു. പറവൂര് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ ആശുപത്രി താങ്കളുടെ കാലത്തടക്കം മികവുറ്റതാക്കിയത്. പിന്നീട് ഇത് ഒരുപാട് ചർച്ചയായത് താങ്കളുടെ കാലത്ത് നന്നായി ഇടപെട്ട് പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ നാട്ടിലെ ആശുപത്രി ആ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ വലിയ ചർച്ചയായത് ഓർക്കും. പാമ്പാടി.
പാമ്പാടിയിൽ ഉമ്മൻചാണ്ടി 40-45 കൊല്ലം അന്ന് ആയിട്ടുണ്ടായിരുന്നു. ഒരാശുപത്രി പോലും ആ മണ്ഡലത്തിൽ പേരെടുത്ത് പറയാനുണ്ടായിരുന്നില്ല. അന്ന് പ്രതിപക്ഷ നേതാവാണ് ശ്രീ ഉമ്മൻചാണ്ടി, മരിച്ചുപോയി, അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ പറയല്ല. പക്ഷേ അന്ന് PJ Joseph നമ്മുടെ കൂടെയായിരുന്നു, LDFന്റെ കൂടെ. അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിൽ ഞാൻ അന്ന് പാമ്പാടി താലൂക്ക് ആശുപത്രിക്ക് വേണ്ടി അന്നത്തെ ഒരു താലൂക്ക് ആശുപത്രി, അത് CHC ആയിരുന്നു, അത് താലൂക്ക് ആശുപത്രിയാക്കി മാറ്റുന്നതിന് ആവശ്യമായ 2 കോടി രൂപയുടെ എക്യുപ്മെന്റ്സ്, 5 കോടി രൂപയുടെ കെട്ടിടമെടുത്ത് അതിനെ കെട്ടിടമെടുക്കുന്നതിന് വേണ്ടി തറക്കല്ലിട്ട ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞ് അദ്ദേഹം പകുതിയാക്കിയിട്ട് കോൺട്രാക്റ്റുമായി നടത്തിയിട്ടുള്ള ചെറിയ ചില ഗൂഢാലോചനകൾ എന്നെ കൊണ്ടത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കരുത് എന്നുള്ള മട്ടിൽ നടത്തിയിട്ടുള്ളത് പൂർത്തിയായിട്ടും അദ്ദേഹം MLA എന്നുള്ള നിലയിൽ എന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാത്ത കെട്ടിടമാണ് പാമ്പാടി താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് കാണുന്ന മനോഹരമായ ആ കെട്ടിടം. അന്നത്തെ 5 എന്ന് പറഞ്ഞാൽ ഇന്നത്തെ 50 കോടിയാണ്, അതറിയാലോ. 10-17 കൊല്ലങ്ങൾക്ക് മുമ്പുള്ളതാണ്. പാമ്പാടി പുതുപ്പള്ളി മണ്ഡലത്തിൽ ഒരാശുപത്രിയെങ്കിലും വന്ന് പ്രവർത്തിക്കുന്ന ആശുപത്രി ഉണ്ടായിരുന്നില്ല. അതായിരുന്നു ഇപ്പം അദ്ദേഹത്തിന്റെ മോൻ പറയുന്ന ചാണ്ടി ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ കോളേജ് ആക്കണം. എങ്ങനെയാണ് ഉമ്മൻചാണ്ടിക്ക് അന്ന് മെഡിക്കൽ കോളേജ് ആക്കണം എന്ന് തോന്നിയത്? ജനറൽ ആശുപത്രി വളരെ മോശമായ ഒരു സാഹചര്യത്തിൽ നിന്ന് ഏറ്റവും മെച്ചപ്പെട്ട നിലയിലേക്ക് എത്തിയപ്പോ അതൊരു മെഡിക്കൽ കോളേജ് ആക്കിയാൽ എന്താണെന്ന് തോന്നി. പക്ഷേ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ആദ്യം എല്ലാ ആശുപത്രികളും, പ്രത്യേകിച്ച് ജനറൽ ജില്ലാ ആശുപത്രികളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങളുള്ള ആശുപത്രി ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമേ മെഡിക്കൽ കോളേജിനെ കുറിച്ച് ചിന്തിക്കാവൂ. അങ്ങനെ ചിന്തിക്കാത്തതിന്റെ ഫലമായിട്ടാണ് ഇപ്പൊ കാസർഗോഡും കോന്നിയിലും അതുപോലെ പിന്നെ വയനാടുമൊക്കെ മഞ്ചേരിയിലും ഇന്നും ഇടുക്കിയിലും ഇന്നും അനുഭവിക്കുന്ന അവരാദ്യം മെഡിക്കൽ കോളേജ് കെട്ടിടം തുടങ്ങി.
ശരി,
പക്ഷേ ആശുപത്രി ഇല്ലെങ്കിൽ പിന്നെ ആശുപത്രിക്ക് ആദ്യം പിന്നെ ഏറ്റവും അധികം പണം വെക്കണം. ആശുപത്രി അവിടെ സൂപ്പർ സ്പെഷ്യാലിറ്റി സൗകര്യങ്ങൾ വേണം, ജനങ്ങൾക്ക് ചികിത്സയാണ് വേണ്ടത്.
ഓക്കെ,
എന്നിട്ടാണ് ഇപ്പൊ ഞങ്ങള് എൻ്റെ പിന്നെ മുഖ്യമന്ത്രി അന്ന് ഉമ്മൻചാണ്ടി ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരാൻ ശ്രമിച്ചു. എന്നിട്ട് പിന്നെ അതിന് അനുവദിച്ചില്ല. എന്തറിഞ്ഞിട്ടാണ് അദ്ദേഹം ഈ കാര്യത്തിൽ ഇതെല്ലാം പറയുന്നത്, ഈ കാര്യങ്ങൾ സംസാരിക്കുന്നത്?
റൈറ്റ്. ശ്രീമതി PK Sreemathi, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റാണ് ഇപ്പോൾ സംസാരിച്ചത്.